ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾ കരുതണ്ട, ഒന്നിപ്പോൾ എന്താ ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഇൻട്രോ എടുക്കണം? ഒന്നല്ല, ഞാൻ ഇന്ന് ഇവിടെ നിന്നാണ് തുടങ്ങാൻ കരുതിയിട്ടാണ്. നമ്മളിതാ പെരിന്തൽമണ്ണ വന്ന, പെരിന്തൽമണ്ണ നമ്മൾ ഗൾഫ് ഫോണിക്ക് വന്നാട്ടോ. ഫസ്റ്റ് എന്താ വെച്ചാൽ ഇക്കാന്റെ ഹെഡ്സെറ്റ് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് നേരാക്കാൻ വേണ്ടിയിട്ട് വന്നേ. അത് കഴിഞ്ഞിട്ട് എനിക്കും കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വഴിയേ കാണാൻ എന്തൊക്കെയാണ്. ഇക്കാനെ ബലമായി കൊണ്ടുപോകുന്നത് നമ്മൾ സ്ഥലത്ത്. അപ്പം ഞാൻ ഇക്കാനെ കാത്തിങ്ങനെ പെരിന്തൽമണ്ണ ഫാൻസിൽ നിന്നപ്പോൾ ഞാൻ ഒരു ഒപ്പിച്ചു. അങ്ങനെ ഈ കൈമക്ക് നോക്കി രണ്ട് കരിവള കിട്ടിട്ടോ. ചേച്ചിയുടെ രണ്ട് മേശമ്മ വളയൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട്. അപ്പം ഞാൻ ചേച്ചിനോട് ആ രണ്ടെണ്ണം അങ്ങോട്ട് തരും, ഞാൻ ഇടട്ടെ അങ്ങനെ ഇട്ടു. പൈസ എഴുതി ചേച്ചി അറിയാമൊന്നും വേണ്ട. ചേച്ചി ഞാൻ നല്ല കമ്പനിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഉണ്ടെങ്കിൽ കൊടുക്കും കേട്ടോ. അതിന്റെ പൈസ ഉണ്ടെങ്കിൽ എന്നല്ല, വേണമെന്ന് പറയണമെങ്കിൽ കൊടുക്കും. ചേച്ചി വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇക്കപ്പോൾ ഹെഡ്സെറ്റെല്ലാം വാങ്ങി വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ട് ഇവിടെ നല്ല ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. ലാപ്ടോപ്പുകളായ 15,499 രൂപ മുതൽ ഒരു വിലയിൽ ഒരുപാട് ഓപ്ഷനുകൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. സംഭവങ്ങളൊക്കെ ഉണ്ട്, ഓഫറുകളൊക്കെ ഉണ്ട്. നമ്മൾ ഫോണും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങാറ്. ഇക്കാൻ്റെ ഒന്നും റെഡി ആയിട്ടില്ല തോന്നുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ കരുതിക്കാനെ കഴിഞ്ഞിട്ടൊക്കെ അത് അവിടെ അങ്ങനെ നിന്ന് തിരിയുന്നു കേട്ടോ. അതാ കയ്യിലൊരു കവറെല്ലാം പിടിച്ചിട്ട് കിട്ടിയിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കൊന്ന് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് റെഡിയായോ? അപ്പം ഇനി ഇക്കാനെ നമുക്കൊരു സ്ഥലം വരെ കൊണ്ടുപോവാം ഗേസ്. എടുക്കാന്നില്ല, നിങ്ങൾ കണ്ടോളിട്ടോ. ഇനിയൊക്കെ ഒരു സ്ഥലത്തേക്കല്ലേ നമ്മൾ പോകുന്നേ. നമുക്ക് വഴിയൊക്കെ കാണിച്ചു കൊടുക്കാം എവിടുക്കാ പോകുന്നേന്നില്ല കേട്ടോ.
അങ്ങനെ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം കേട്ടോ. ജാം ജൂമിക്കാണ് നമ്മൾ വന്നിരിക്കുന്ന ഹൈപ്പർ മാർക്കറ്റ് vavas mall jam ജൂമിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ കുറച്ച് സാധനങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പച്ചക്കറി, ഫ്രൂട്ട്സ് ഒന്നുമില്ല. അതേപോലെ തന്നെ ഒരു ചോറ് ഊറ്റിടാനൊരു കൊട്ട വേണം, ഒരു ചായ അരച്ചണ അരിപ്പ വേണം. പിന്നെ നോമ്പല്ലേ, അല്ലറ ചില്ലറ കുറച്ച് പച്ചക്കറിയൊക്കെ നമ്മളിഷ്ടം പോലെ എടുക്കണമെന്നുണ്ടെങ്കിൽ പോരാലോ കരുതിയിട്ട് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇക്കതാ മേലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. മേലെയാണ് ഈ അരിപ്പയും കൊട്ടയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ, സ്റ്റീലൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം ഞാനൊക്കെ ഇങ്ങോട്ട് മേലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലാണ് നമ്മൾ എത്തിയത്, ചായ അരിപ്പ വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇക്ക സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇക്ക പറഞ്ഞ എന്തായിട്ട് എടുക്കുക, ഞാൻ പറഞ്ഞത് എന്തിനാ എത്രങ്ങാനും വലുതാണെന്നെല്ലാം പറഞ്ഞാൽ അങ്ങനെ ഇക്ക വേറെ ഒന്ന് എടുത്തിട്ടോ.
എന്നാൽ ഇത് എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ആ സമ്മതിച്ചെടുത്തു, എന്നാൽ നമുക്ക് അതന്നെ അങ്ങ് എടുക്കാമെന്ന്. അങ്ങനെ ആ റെഡ് കളറ് അരിപ്പ എടുത്തിട്ടോ. അപ്പം ഉണ്ട് ഇവിടെ കുറേ ഐറ്റം സാധനങ്ങളുണ്ട് കേട്ടോ. അതെല്ലാം കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടോ. എനിക്കിങ്ങനെയെല്ലാം കാണാൻ ഭയങ്കര സന്തോഷമുള്ള കാര്യം. എടുത്തിട്ടില്ലെങ്കിൽ കാണണം, ഞാൻ അങ്ങനത്തെ ഒരാളാട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പറ്റിയ വണ്ടി ടോയ്സൊക്കെ ഉണ്ട്. ഞാൻ നിൽക്കുക ഇതൊക്കെ നോക്കിയൊക്കെ പാത്തുവിനൊക്കെ ഇരുന്ന് കളിക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇക്ക ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് വില നോക്കിയിട്ട് അല്ലാതെ അവിടെ ഇരുന്നോട്ടെ കേട്ടോ എന്നാണ്. അങ്ങനെ ഇതൊരു അടിപൊളി ഒരു മാങ്കുട്ടി കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഞാനതെല്ലാം എടുത്ത് കാണിച്ചത് എന്താ പറയുക, കുട്ടികൾക്ക് കാണുമ്പോൾ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ ഇങ്ങനത്തെ വീഡിയോയിൽ ഇങ്ങനത്തെ എല്ലാം കാണുമ്പോൾ. പിന്നെ നിച്ചുവിന് ഇഷ്ടമാട്ടോ. അപ്പോൾ ഞാൻ നിച്ചുവിനെ കാണും ചെയ്യാമല്ലോ കരുതിയിട്ട് എല്ലാം മാക്സിമം എനിക്കിഷ്ടമുള്ള സംഭവങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ചവിട്ടിയാണ് കേട്ടോ. ചവിട്ടിയെല്ലാം ഒന്നായിട്ട് വന്നിറങ്ങിയിരിക്കണോ തോന്നുന്നുണ്ട്. ചവിട്ടിയും ബക്കറ്റൊക്കെ കുറേ നല്ല നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കതേ കൂടി ഇങ്ങനെ വന്ന് നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു പ്ലാസ്റ്റിക് വേണ്ട സ്റ്റീൽ മതിയായിരുന്നു. വെക്കാൻ നമുക്ക് പുതിയ പെരേക്ക് വാങ്ങാമെന്നെല്ലാം പറഞ്ഞു കേട്ടോ. ആ പുതിയ പെരേക്കല്ല എപ്പോൾ ഒന്ന് പോയി നോക്കാറുണ്ട് ഞങ്ങളങ്ങനെ പോന്നതാണ് കേട്ടോ. അപ്പോൾ ഇക്ക ഇങ്ങനെ നോക്കണ്ട, അതിന്റെ ഒന്നൊരു ഒരു ഒരു വൃത്തിയിലില്ലേ ഇല്ല. ഞങ്ങൾ സ്കൂളിലൊക്കെ എല്ലാം അങ്ങനത്തെ ഒക്കെ കിട്ടുക, അതിന്റെ ചെറുതൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല സുഖമുണ്ട്. അങ്ങനത്തെ കണ്ടില്ല കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞാൻ ഇക്കാരണം എന്നാൽ നമുക്ക് പിന്നെ വാങ്ങാം ഇങ്ങനത്തെ ജാതിയുള്ളൂ കേട്ടോ. ഇത് ഇതിന്റെ വട്ടിന്റെ ഉള്ളിലൊക്കെ ചളി കുടുങ്ങുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനത്തെ വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ വേറെ ഒന്നാണ് ഞങ്ങൾ എടുത്തിട്ടില്ല, അത് നിങ്ങൾക്ക് വഴിയെ കാണാം ഏതാണെന്നില്ല കേട്ടോ. ഞാൻ വോയിസ് അപ്പോൾ കൊടുക്കാതിരുന്ന് ഇങ്ങനെ കടയിലൊക്കെ ആകുമ്പോൾ വേറെ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് പോന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ അങ്ങനെ പിടിച്ച് നോക്കുന്നുണ്ട്, ഇക്കെല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. ഏതാ വേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല. കാരണം പോരെ നമുക്ക് ആ മറ്റേ എടുക്കാം, നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് നല്ലത് വാങ്ങാമല്ലോ എന്ന് പറഞ്ഞിട്ടോ. അപ്പം നല്ല മൺചട്ടിയെല്ലാം കണ്ട് കുട്ടികൾക്ക് പൊടിയൊക്കെ വരക്കാൻ പറ്റിയ ചട്ടികളുണ്ട്. അതിൽ മീൻകറിയും ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ചട്ടി, മൺചട്ടി നല്ല ഉണ്ട് കേട്ടോ പല വിധത്തിൽ. പിന്നെ എന്റെ വീട്ടിൽ കുറേ ചട്ടി കഴിഞ്ഞതിൽ വാങ്ങിയതുകൊണ്ട് കുറേ ഉണ്ട്. ഞാനാകെ ഒന്നേ ഉപയോഗിച്ചല്ലുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ അങ്ങനെ നടന്ന് കണ്ട് അതിന് ശേഷം ഇതാ ഞാൻ പറഞ്ഞു ഇക്കന് ഷർട്ടെല്ലാം ഉരക്കാനൊരു ഇത് ബ്രഷ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെല്ലാം ഉരക്കാനുള്ള ബ്രഷ് ഇക്കന്നെ തിരഞ്ഞെടുത്ത് തരുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ പിടുത്തല്ലേ വേണമെന്ന് തന്നെ, അല്ലാതെ എന്താ അറിയുമോ, പിടുത്തമില്ലാത്ത ആകുമ്പോൾ നമ്മളെ കൈ അങ്ങ് മുറിയായി പോവും കല്ലുമരുന്നിനോട് കൂടെ. അപ്പോൾ ഇക്ക പിടുത്തമെല്ലാം നോക്കിയിട്ട് ഏതാ വേണ്ടത് വെച്ചാൽ നെയ്യ് എടുത്തു പറഞ്ഞു. ഞാൻ പറഞ്ഞേ നിങ്ങൾ തന്നെ എടുത്ത് തന്നാൽ മതി പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതെന്നെല്ലാം പറഞ്ഞപ്പോൾ ഇക്കന്നെ സെലക്ട് ചെയ്ത് തന്നിട്ടോ. അപ്പോൾ ചെറിയൊരു വെള്ള വൈറ്റ് ബ്രഷ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനൊന്നെടുത്തു. പിന്നെ അതിന് ശേഷം ഇതാ ഞങ്ങൾ കൊട്ടയെല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നൊരു വലിയ രസമല്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോകുന്ന ഇതല്ലല്ലോ, സ്റ്റീലിന്റെ ആണ്, കിട്ടിയതുമില്ല കേട്ടോ. അതിന് ലാസ്റ്റ് ഞങ്ങളെ കൊട്ടന്റെ അതേപോലത്തെ കളർ കൊട്ടനെ ഞങ്ങൾ ലാസ്റ്റ് എടുത്ത് പോന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ ഈ പാത്തൂസിന് തൊട്ടിലുണ്ടോ എന്ന് ചോദിച്ചു നോക്കി കേട്ടോ. അപ്പോൾ തൊട്ടിലപ്പുറത്ത് ടോയ്സിലുണ്ടാവുക പറഞ്ഞു. അങ്ങനെ ടോയ്സിന്റെ അടുത്ത് വന്നാ കേട്ടോ. അപ്പം ഞാൻ നിച്ചുവിനും കുട്ടികൾക്കും നമ്മളെ വീഡിയോ കാണുന്ന കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമുള്ള കാര്യമാണ് വണ്ടി ടോയ്സുകൾ കാണാൻ. ഞാൻ അതൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തി. എന്താ സ്കൂട്ടിന്റെ ഭംഗിയല്ലേ, അടിപൊളിയാണ്. JCB scooty കാറും ഫ്ലവറും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. വിമാനം. അപ്പോൾ ആ കുട്ടി എനിക്കിങ്ങനെ വിമാനം കാണിച്ചു തരികയാണ് കേട്ടോ, ഹെലികോപ്റ്റർ. അപ്പോൾ ഞാൻ അതൊക്കെ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതാണ് കേട്ടോ. നല്ല അടിപൊളി ചെടികളുണ്ട് കേട്ടോ. ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഫ്ലവറുകളുണ്ട്. ഇതൊക്കെ നമ്മളെ ബർത്ത്ഡേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഇവിടേക്കാണ് വന്നാൽ ഒന്നാം ബർത്ത്ഡേ രണ്ടാം ബർത്ത്ഡേ ഒക്കെ നല്ലോണം ആഘോഷിച്ച. അങ്ങനെ ഇപ്പോൾ ഇതാ ടോയ്സുകൾ, JCBകളൊക്കെ ഒരു മേളയാണ് ടോയ്സ്. അതേപോലെ ഇതും എന്താ ഡോളും അടിപൊളിയായിട്ട് ഇവിടെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളെ കൊണ്ട് പോന്നാൽ പണി കിട്ടി. എന്റെ നിച്ചുവിനെ കൊണ്ടൊക്കെ പോന്നിക്കുകയാണെങ്കിൽ നിച്ചുവിന് ഇതിവിടെ എല്ലാം വേണ്ടി വരും. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നല്ല അറേഞ്ച്മെൻറ്റായിട്ട് ഇവിടെ കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പകുതി എത്തിക്കിട്ടോ. അവിടെ എന്ത് ഭംഗിയുള്ള കാറുകളാണ്. പക്ഷേ വില ഉണ്ട് കേട്ടോ, ടോയ്സിന് നല്ല വില ഉണ്ടാവും. ഇക്കാക്ക് തൃപ്തി ആയിക്കണം കേട്ടോ. ഒക്കെ പോരി പോരി മതി മതി, ഒന്നും വാങ്ങണമെന്നില്ലല്ലോ ഇവിടുന്ന്. അതിന് ശേഷം ഞങ്ങളിതാ പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ പച്ചക്കറിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ ഉള്ളിയുണ്ട്, അതേപോലെ കിഴങ്ങ് തക്കാളിയൊക്കെ വേണമെന്ന് തന്നെ കേട്ടോ. ലിക്കറിന് ഉള്ളി ഇവിടുന്ന് വാങ്ങണ്ട, നമുക്ക് അവിടെ പുറത്തുനിന്ന് കിട്ടും. നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങാറുണ്ട്, വാങ്ങാൻ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ മസാലയൊക്കെ ഒന്ന് പോയി നോക്കി കേട്ടോ. നമ്മളെ വീട്ടിൽ കഴിയാനായ മസാലയൊക്കെ എടുക്കാമല്ലോ കരുതിയിട്ട്. അങ്ങനെ ഇപ്പോൾ ഞാൻ അതിൽ കാരണം ഇപ്പം അടുത്തല്ലേ എനിക്ക് കൊണ്ടുവന്ന മസാലയൊക്കെ എന്നാണ് കേട്ടോ. ആ എന്നായിക്കോട്ടെ വേണ്ടാന്നും പറഞ്ഞിട്ടോ. അതിന് ശേഷം ഇതാ ഫ്രൂട്ട്സ് എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ മുന്തിരി വാങ്ങിക്കോ, കുട്ടികൾക്ക് ഇഷ്ടമാണ് മുന്തിരി കേട്ടോ. മുന്തിരി വാങ്ങാൻ പറഞ്ഞാൽ വയ്ക്ക മുന്തിരി എടുത്തിട്ടോ. പിന്നെ വത്തക്ക എടുത്തു തന്നു കേട്ടോ. വത്തക്ക എടുത്തെന്നാൽ വിറ്റുണ്ട്. ബില്ലാക്കിയപ്പോൾ വത്തക്ക ഞാൻ മറന്നു ബില്ലാക്കാൻ. വത്തക്ക അപ്പുറത്തെ സൈഡിൽ വെച്ചിരുന്നത്. എന്തായാലും വത്തക്ക എടുത്തിട്ടില്ല കേട്ടോ. അതിന് ശേഷം ഇതാ ഞങ്ങൾ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയപ്പോഴാണ് ഈ സംഭവം കാണുന്ന പൊന്നാര മക്കളെ. ഡയറി മിൽക്കും സ്നിക്കേഴ്സും ബൗണ്ടി എല്ലാതും കൂടി ഇതിലിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഇതങ്ങ് എടുത്താലോ. അങ്ങനെ ലാസ്റ്റ് ഞാനൊരു 30 റുപ്യേൻ്റെ ബൗണ്ടി എടുത്തു കേട്ടോ. നമുക്കത് അപ്പോൾ ഒന്ന് എൻജോയ് ചെയ്യണ്ടേ. എനിക്ക് തന്നെ ഇങ്ങനെയൊക്കെ എടുത്ത് തിന്നാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ഗൾഫിലായിരുന്ന സമയത്ത് കുറേ കഴിച്ചിട്ടുണ്ട് സ്നിക്കേഴ്സും ബൗണ്ടി. ഇതൊന്നും അന്നൊരു വിലയുണ്ടായില്ല. കുറേ നല്ലോണം കയറ്റി കൂട്ടിയിട്ടുണ്ട്. ഖത്തറിൽ കഴിഞ്ഞ സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു എന്നിട്ട്. അങ്ങനെ സാധനമെല്ലാം വാങ്ങിയിട്ട് ഇതാ ഞാൻ ഇക്കാൻ്റെ കൂടെ ഇങ്ങനെ വരുന്ന കേട്ടോ. അപ്പം ഞങ്ങളിതാ ജാംജൂമിൽ ഇറങ്ങി പോരുന്ന കേട്ടോ. ഇറങ്ങിപ്പോന്ന് ഇക്കാൻ്റെ വണ്ടിയിൽ കയറിയിരുന്ന് അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ അവിടെ വെച്ച് ബില്ലൊക്കെ അങ്ങോട്ട് എറിഞ്ഞിട്ടുണ്ട്. ഇക്കണോ അങ്ങോട്ട് എറിയുന്നതെന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞങ്ങൾ വണ്ടിയിൽ കയറി ഇങ്ങനെ നല്ല. അപ്പോൾ കൂട്ടുകാർ, നിങ്ങളോടൊരു കാര്യം പറയണ്ടേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യണേ. അങ്ങനെ ഇപ്പം നമ്മളിതാ നമ്മളെ കടയിൽ നിന്ന് സാധനമെല്ലാം എടുത്ത് ഇറങ്ങി കേട്ടോ.
അതിൽ ഇന്നോട് ഇക്ക പറഞ്ഞു, അത് ആ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒരാളുണ്ട്, ഇജ്ജ് കണ്ടോയെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ ഇല്ല, കണ്ടിട്ടില്ല, ആരാന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇതാ ഇവനെയാണ് മോനെ കണ്ടോ ചോദിച്ചു. ഇതെൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോൻ കേട്ടോ, അതായത് എൻ്റെ മോനെ പോലെ തന്നെ. ഇവർ ഞാൻ എത്ര ചെറിയതാകുമ്പോൾ ഒക്കത്ത് വെച്ച് നടന്നീനതറിയോ? ഞാൻ ചെറിയതാകുമ്പോൾ ഓൻ ചെറിയ കുട്ടീനെ, ഓനിക്ക് കുറച്ച് കുറുമ്പ് കൂടുതലായിരുന്നു അന്നേ. ഓട്ടോറിക്ഷ വീണിട്ടപ്പോൾ ഞാൻ ഓട്ടോറിക്ഷ നീക്കിടാൻ വേണ്ടിയിട്ട് ഓൻ പോയതാട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൻ ചിരിക്കുന്ന കേട്ടോ, എന്നെ കളിയാക്കി ചിരിക്കുന്ന. ഞാനിപ്പോൾ എന്താ വേറെ എന്താ വിശേഷങ്ങളെന്നൊക്കെ കുഴപ്പമൊന്നുമില്ല, സുഖമാണെന്നൊക്കെ പറഞ്ഞ് ഓന് ഓൻ്റെ വണ്ടി മുന്നിലേക്ക് നീക്കിയിടുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് പറഞ്ഞിട്ട് ഞങ്ങൾ പോരും ചെയ്തിട്ടോ. ഞാനൊക്കെ അപ്പം തന്നെ നേരെ 5:15 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞുമ്മ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ഈ എവിടെയെന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഞാൻ ഉമ്മ ഞാൻ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. പാത്തു നീച്ചു ഉമ്മാൻ്റെ അടുത്തല്ലേ, ഉമ്മാനോട് ഇടങ്ങാറാക്കണുണ്ടോയെന്ന് അറിയില്ല കുട്ടികൾ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ പോന്നപ്പോൾ ഇതാ പെരിന്തൽമണ്ണ ബൈപ്പാസിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതാ സന പോണു മക്കളെ, ബൈപ്പാസിലെത്തിയിട്ടുണ്ട്. ബൈപ്പാസിൽ നിന്ന് ഇങ്ങനെ തിരിയാണ്, സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടും വരും, കോഴിക്കോട് റോഡ്, അങ്ങനെ എല്ലാ റോഡും കൂടി ഇങ്ങോട്ട് സെറ്റാവുന്ന സ്ഥലമാണല്ലോ അത്. കുറേ വണ്ടി KSRTCനെ പിന്നെ വെച്ച് കണ്ടപ്പോൾ തന്നെ പേടിയാവുന്നുണ്ട് കേട്ടോ. KSRTC നമ്മൾ ഒരു ദിവസം വടകര പോയി എന്നപ്പോൾ പറ്റിച്ചതാണ്. ഓൻ ഞങ്ങളെ കണ്ണാടിയും കൊണ്ടങ്ങ് ഓടിപ്പാഞ്ഞ് പോയി KSRTC. അയാൾക്ക് പിന്നെ വേറെ ചുറ്റുപാടൊന്നും ഉണ്ടാവില്ലല്ലോ, അവിടെ എത്തണം എന്നുള്ള ചിന്ത. മനുഷ്യന്മാർ റോട്ടിൽ കൂടി പോകണമെന്നുണ്ട് എന്നൊന്നും KSRTCക്കാർ ചിന്തിച്ചില്ല. ഓലിക്ക് ഇന്ന സമയത്ത് അവിടെ എത്തണം എന്ന് കരുതി കണ്ട് ഓല് പായുന്നത്. എന്താ ഇപ്പം ചെയ്യുക, നമ്മളെത്ര വല്ല പോയിട്ടും കാര്യമല്ല. വണ്ടിക്കാർ എതിരല്ലേ വരുന്ന വണ്ടിക്കാർ ഓലും കൂടി ഒന്ന് ശ്രദ്ധിച്ചണ്ടേ, എന്നാലല്ലേ അപകടങ്ങളൊക്കെ ഒഴിവാവുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ യാത്രയിൽ തന്നെയാണ് പൊന്നാര മക്കളെ. ഏതാണ് അങ്ങാടിപ്പുറത്തത്തെ ബ്ലോക്ക് നിങ്ങൾ കണ്ടില്ലേ? എന്നും ഇങ്ങനെ തന്നെ ഈ ഒരു ബ്ലോക്ക്. ബ്ലോക്ക് മാറാനാണ് നമ്മൾ പാലം ഉണ്ടാക്കിയത്. പാലമുണ്ടാക്കിയപ്പോൾ അതിലും വലിയ ബ്ലോക്കായോ എന്ന് ചെറിയൊരു ഡൗട്ട്. അപ്പം ഞങ്ങളൊക്കെ കരുതിന് മറ്റേ ഗേറ്റ് അടവിൻ്റെ സമയത്ത് മാത്രമേ ഉള്ളൂ ആദ്യം വല്ലാതെ ഒന്നും ബ്ലോക്ക് ഉണ്ടായില്ല. ഇപ്പോൾ ഗേറ്റ് അടക്കാനും തുറക്കാനൊന്നുമില്ല, പക്ഷേ ബ്ലോക്കിന് ഒരു കുറവുമില്ല. കണ്ടോ, പാലത്തിൻ്റെ മേലേക്കാണ് വണ്ടി കയറിയില്ല. ഞങ്ങളിപ്പോൾ എവിടെ നിൽക്കണ അറിയാം, ആ പോളിൻ്റെ അവിടേക്കും കൂടി ഞങ്ങൾ എത്തിയിട്ടില്ല. എന്താണ് ബ്ലോക്ക് അറിയാം, അങ്ങാടിപ്പുറം മേലെ വരെ ബ്ലോക്കാക്കാർ. അതാണ് കഴിഞ്ഞ് കിട്ടണം ആ ബ്ലോക്കിൽ നിന്ന് അങ്ങോട്ട് ഒഴിവായി കിട്ടണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു അടിപൊളി കടമീന, നല്ല ഡ്രസ്സ് ഉണ്ടാവും കേട്ടോ. ഞാൻ സ്കൂളിട്ട് പോകുമ്പോൾ പോരുമ്പോൾ എന്നും ഇങ്ങനെ നോക്കി പോരുന്ന ഈ രണ്ട് കട എനിക്ക് ഇഷ്ടം. ഇവിടുത്തെ ചുരിദാറുകളൊക്കെ കേട്ടോ അടിപൊളിയൊക്കെ, നല്ല നല്ല മോഡലാണ് അവർ സെലക്ട് ചെയ്ത് കണ്ട് വെക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഞങ്ങളിതിൻ്റെ മുന്നിൽ ജാമായിട്ടാണ് നിൽക്കുന്നത്, ഭയങ്കര ബ്ലോക്കാണല്ലോ മക്കളെ. നല്ല ഇരുട്ടായി തുടങ്ങുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ റേഷൻ പീടി പോകണം, റേഷൻ വാങ്ങിയിട്ട് വേണം പോകാൻ കരുതിയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് വേണം ഞങ്ങളിട്ട് ഇറങ്ങിയത് കേട്ടോ റേഷൻ കടയിൽ നിന്ന്. അല്ലെങ്കിൽ ലാസ്റ്റ് എത്തുമ്പോഴത്തേന് അരി കജ്ജി. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മളെ പറ്റിച്ചു, കാരണം അരി അങ്ങ് കഴിഞ്ഞു. അങ്ങനെ ഇപ്പം ഇനി കുട്ടികളൊക്കെ എടുക്കാൻ വേണ്ടി പോകണം. അങ്ങനെ കുട്ടികളൊക്കെ എടുത്ത് കണ്ട് ഇതാ ഞങ്ങൾ പോന്നു കേട്ടോ. പോന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇക്ക പഴം വാങ്ങാറുണ്ട്, ചായക്കടി ഇല്ലല്ലോ ഒന്നും. ഞങ്ങൾ രണ്ടാളും വെള്ളമൊന്നും കുടിച്ചിട്ടില്ല പെരിന്തൽമണ്ണ, കുട്ടികളും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ നമുക്ക് കടി വാങ്ങി പോവാം, വീട്ടിൽ ചെന്നിട്ട് ചായ ഉണ്ടാക്കണം. അങ്ങനെ ഞങ്ങൾ നല്ല തേങ്ങാപ്പന്നെല്ലാം വാങ്ങി പോരുന്നുണ്ട്. അപ്പം നിച്ചുവിനെ കൊണ്ട് പീടിക്ക് പോയാൽ പിന്നെ പണി പാളിയേ തന്നെ. ഓനിക്ക് ഒരു മുട്ടായി കൊണ്ടൊന്നും ഒതുങ്ങൂല. അപ്പോൾ ഒരു മുട്ടായി ഇപ്പം ഞാൻ വാങ്ങിയത് ഓൻ തിന്നിട്ടില്ല, ജംസ് കയ്യിലുണ്ട്. പക്ഷെ എന്നാലും ഉപ്പാൻ്റെ കൂടെ പോകുമ്പോൾ ഒരു മുട്ടായി വേണമെന്നാണ്. അപ്പം അതിന് വാശി പിടിക്കുന്നുണ്ട്. അതിൽ ഉപ്പാനോട് പറയുന്ന പച്ചക്കടലയിൽ വാങ്ങിത്താന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പച്ചക്കടലെല്ലാം വാങ്ങിക്കൊടുത്തിട്ടോ. അതിന് ശേഷം അത് വേണമെന്നറിയാം. അപ്പോൾ ഇക്ക പറഞ്ഞാൽ അത് വാങ്ങട്ടെ, ഇനി പിന്നെ വാങ്ങാൻ കേട്ടോ. ചായ എല്ലാം കുടിക്കാനില്ല, ഇനി ചോറുന്നുണ്ടേന്നെല്ലാം പറഞ്ഞിട്ട് ഇക്ക. അപ്പം തന്നെ ആയിട്ടുണ്ട്, 7 മണിയാവാനായിട്ടുണ്ട് കേട്ടോ. പാത്തൂസിൻ്റെ മടിയിലിരുന്നിട്ട് ഉപ്പാൻ്റെ അടുത്തൊക്കെ പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കുന്നുണ്ട്. അതിന് ശേഷം ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ട് ഞാൻ പറഞ്ഞില്ലേ പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി റെഡിയാക്കിയിട്ട് ഓരോന്നോരോന്ന് കൊണ്ടുപോയി വെക്കണം. പച്ചമുളക്, വെള്ളരിക്ക, പയർ, അങ്ങനെ ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാണ് നമ്മൾ കൊട്ടയും പാത്രമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചത്. ഈ കൊട്ട തന്നെ ലാസ്റ്റ് എടുത്ത് കേട്ടോ. സ്റ്റീലിൻ്റെ കിട്ടിയില്ല ഞാൻ കരുതി അങ്ങനത്തെ കേട്ടോ. നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, വെള്ളരിക്കൻ്റെ വില കണ്ടില്ല, 5 ഉറുപ്പ്യയും 90 പൈസയും. ജാം ജുമ്മെന്നാണ് കേട്ടോ ഞങ്ങൾ എടുത്തിക്കണത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ ഇക്കാക്ക് ചായയെല്ലാം കൊടുത്തു കേട്ടോ. ഇക്ക ബന്നും ചായയും കൊടുക്കുക, കുട്ടികൾ മുന്തിരി എന്ന് കേട്ടോ. പാത്തൂസിന് മുന്തിരി എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമുള്ള കാര്യം വേറെ ഒന്നുമില്ല. ഞാനെത്തിയപ്പത്തിന് കുട്ടികളൊക്കെ അമ്മ രണ്ടാളെയും കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ടായി കേട്ടോ. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഓൽക്ക് കുളിക്കണ്ട. ഇനി എനിക്ക് കുളിക്കണം, അടിച്ചോരി തുടക്കണം, നിസ്കരിച്ചണം, കുറേ പണിയുണ്ട് കേട്ടോ. അങ്ങനെ ക്യാരറ്റും കാര്യങ്ങളും ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണമെങ്കിൽ അതിന് പോവാൻ, അതിന് റെഡിയാക്കി വെച്ചിട്ട് വേണം അതിന് പോവാൻ എഴുതിയിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഓരോന്ന് ഓരോന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കട്ടെ എഴുതിയിട്ടാണ് കേട്ടോ. വെളുത്തുള്ളി പുറത്ത് വെച്ചിട്ട് മിസ്സാവുന്നുണ്ടോ ചെറിയ ഡൗട്ട്. കാരണം എലികൾ കൊണ്ടുപോകുന്നുണ്ടോ വെളുത്തുള്ളി എന്നറിയാം. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത് എന്താ പറയുക, കരിവാള. നിങ്ങൾക്ക് നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയില്ലേ കാണാൻ. മുളിഞ്ഞ കൈയാണെങ്കിൽ കരിവാള ഇട്ടാൽ നല്ല മൊഞ്ചാണ് കേട്ടോ. അങ്ങനെ ഇക്കാനോട് ചിക്കൻ എങ്ങനെയുണ്ട് കരിവാള? കണ്ടോ, അത് നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. ഇക്ക ഇതാ നല്ലോണം ബ്രെഡ് കയറ്റുന്ന കേട്ടോ. കോക്കനട്ട് ബണ്ണാണെന്ന് പറഞ്ഞാണ്ട് വാങ്ങിയ ബന്ന് നോക്കിയാൽ കോക്കനട്ടല്ല, അവല ബന്നാണ്. കോക്കനട്ടിന് പകരം അവല അവലാട്ടുണ്ട്. ഈ മൂന്ന് സാധനം എന്നിട്ട് ലാസ്റ്റ് അവിടെ നിന്ന് വാങ്ങിയ കേട്ടോ. നല്ലൊരു കപ്പും ബ്രഷും അരിപ്പയും മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ മക്കളെ, ഇതൊക്കെ തന്നെ നമ്മൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ ഈ സാധനങ്ങൾ വാങ്ങിയതും വാങ്ങാൻ പോയതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. എന്നാൽ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.